നമസ്കാരം. രാവിലെയും വൈകുന്നേരവും നമ്മൾ വിളക്ക് വച്ചിട്ട് ബാക്കി വരുന്ന എണ്ണ എന്ത് ചെയ്യണമെന്ന് മിക്കവർക്കും അറിയില്ല. മിക്കവർക്കും ഉള്ള ഒരു സംശയമാണ്, രാവിലെ കൊളുത്തിയ വിളക്കിലെ എണ്ണ മി ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇത് വൈകുന്നേരവും ഉപയോഗിക്കാവോ എന്നുള്ളത്. എന്നാൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇപ്പം ഒരു രാവിലെ എന്നല്ല, ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു എണ്ണ പിന്നീട് ഒരിക്കലും വീണ്ടും അത് ഉപയോഗിക്കരുത്. അപ്പം ഇങ്ങനെ ബാക്കി വരുന്ന എണ്ണ പിന്നെ എന്താ ചെയ്യുക എന്നായിരിക്കും അടുത്ത സംശയം. അപ്പം ഇങ്ങനെ വരുന്ന ബാക്കി വരുന്ന എണ്ണ എണ്ണ നമ്മൾ വേറൊരു ചെറിയൊരു ടിന്നോ എന്തെങ്കിലും വെച്ചിരിക്കുക. എന്നിട്ട് ആ അതിലേക്ക് ഈ എണ്ണ ഒഴിച്ച് വയ്ക്കുക. എന്നിട്ടിപ്പോൾ നമ്മൾ മൺചിരാതോ അങ്ങനെയൊക്കെ മൺചിരാതൊക്കെ കത്തിക്കണം എന്നുണ്ടെങ്കിൽ ഈ എണ്ണ യൂസ് ചെയ്യാം. ഇപ്പം വൈകുന്നേരങ്ങളിൽ തുളസിത്തറയിൽ ദീപം വയ്ക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പം പിന്നെ കാർത്തിക, അപ്പം ഇങ്ങനെ ദീപാവലി അങ്ങനെയൊക്കെ ഉള്ള ഫെസ്റ്റിവലൊക്കെ വരുന്ന ടൈമിലുണ്ടല്ലോ, അപ്പം നമുക്ക് ഈ മൺചിരാതിൽ ഈ എണ്ണ കൊളുത്തുമ്പം ഈ എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തുളസിത്തറയിൽ ഒരു മൺചിരാത് എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് വെക്കുമ്പോൾ അതിലേക്ക് ഈ എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. നിലവിളക്ക് എന്നത് ഒരുപാട് ദൈവചൈതന്യമുള്ള ഒന്നാണ്. അപ്പം ആ അതിലേക്ക് നമ്മൾ വീണ്ടും ഈ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് ഉപയോഗ.